രാഷ്ട്രപിതാവ് എന്ന് പറയുന്നു. രാഷ്ട്രം ഏതാ? പാകിസ്ഥാനും ബംഗ്ലാദേശും അടങ്ങിയ ഭാരതത്തിൻ്റെ പിതാവാണോ മഹാത്മാഗാന്ധി? അതോ ഇത് രണ്ടും ഇല്ലാത്ത റിമൈനിങ് ഇന്ത്യയുടെ പിതാവാണോ? ഇത് പിള്ളേർ ചോദിച്ചാൽ നമ്മൾ സമാധാനം പറയണ്ടേ? ഭാരതം എന്നുള്ള വാക്കിൻ്റെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതിന് ഡിസഡ്വാൻറ്റേജിലൊന്ന് എന്നത്തെ ഭാരതം എന്ന് ചോദ്യം വരും. 47 ഓഗസ്റ്റ് 15-ന് മുമ്പുള്ള ഭാരതമോ ശേഷമുള്ള ഭാരതമോ, ഈ രണ്ടും തമ്മിൽ അതിർത്തികളിൽ വ്യത്യാസമുണ്ട്. ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എങ്ങനെ ഇത് സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, ആരെന്ത് നിലപാടെടുത്തു? ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ, സമീപകാല ചരിത്രത്തിൽ ഏറ്റവും വലിയ ദുരന്തമായിരുന്നു വിഭജനം. നല്ലതിനോ ചീത്തയോ ആയിക്കോട്ടെ, ഇത്രയധികം ആൾക്കാർ മരിച്ച വേറൊരു ദുരന്തം നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു 15ഓ 20ഓ വർഷം പുറകിലേക്ക് എടുത്താലും 20-25 വർഷം മുമ്പിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇത്ര വലിയൊരു ദുരന്തം സംഭവിച്ചിട്ടില്ല.